ആ.
പറഞ്ഞോളൂ.
ഒന്നുമില്ല സാറ്, ഇതിലെ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ഇതില് യൂട്യൂബിലൂടെ കാണുന്നതുകൊണ്ട് ഒന്ന് വിളിച്ചതാണ്, ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വിളിച്ചതാണ്.
ആ,
അതെ അതെ
നല്ല തന്നെ.
അതെ അതെ അതെ.
yoga എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഇല്ല, കുറച്ച് ഞാൻ കുറച്ച് യോഗയൊക്കെ ചെയ്തിരുന്നു. കുറച്ച് ധ്യാനം ഒക്കെ ചെയ്യാറുണ്ട്. കുറച്ച് രാവിലെ ധ്യാനം ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം.
എന്താ കാര്യം, അത്രയൊക്കെ ഉള്ളൂ അങ്ങനെ. പിന്നെ നമ്മുടെ നാട്ടിലൊരു സിദ്ധരുണ്ടായിരുന്നു.
ആ, പിന്നെ
അപ്പോൾ അത് ഒരു സിദ്ധരെന്ന് പറഞ്ഞ ഒരു അവധൂത സ്വാമിയാണ്. കുറച്ച് അവരൊക്കെ എടുത്ത് പോയി ഇരിക്കാറുണ്ടായിരുന്നു. കൊയിലാണ്ടി.
കൊയിലാണ്ടിയാണോ? കൊയിലാണ്ടി.
ആ, സാറ് പരിചയമുണ്ടോ അത്?
ആ, അച്ചാർ സ്വാമി എന്ന് പറയുന്ന സ്വാമി.
ആ, അതെ അതെ, പലരും അങ്ങനെ പറഞ്ഞ് കളിയാക്കിയായിരുന്നു അച്ചാർ സ്വാമി എന്ന്.
ആ, കളിയാക്കിയിട്ടാണോ പറയുന്നത്? അങ്ങനെ പറയാറുണ്ട്. അദ്ദേഹം എല്ലാവരും അച്ചാറാണ് കൊണ്ട് കൊടുക്കുക അല്ലേ?
അത് അല്ല, അത് അല്ല സാറേ, അത് ഒരിക്കലും അദ്ദേഹം പിന്നെ അച്ചാർ കൂടുതൽ കഴിച്ചതാണ്.
ആ
പതിവിലധികം അച്ചാർ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അച്ചാർ ചിലർ കൊടുത്തു.
ആ ആണല്ലേ.
അങ്ങനെയാണ് പിന്നെ വന്നത്.
ആ, അദ്ദേഹം സിദ്ധനാണല്ലോ.
ആ, അത് മത്സ്യമാംസമൊക്കെ കഴിക്കായിരുന്നു. അങ്ങനെ സ്നേഹത്തോടെ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കായിരുന്നു.
ആ ആ ആ
ഒരു അവധൂത സ്വാമിയായിരുന്നു അത്.
ആ
വല്ലപ്പോഴും അവിടെ പോകാറുണ്ടായിരുന്നു. സമാധിയായി സ്വാമി,
ആ പോവാ.
സമാധിയായി. അതെ.
എന്താണ് അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ടുള്ള വല്ല അനുഭവം ഉണ്ടോ? അത്ഭുതകരമായിട്ടുള്ള എന്തെങ്കിലും?
അല്ല, അത് ചെറിയ ചെറിയ ഇതിലൊക്കെ ഉണ്ട് അനുഭവങ്ങൾ. അങ്ങനെ ചെറിയ അനുഭവങ്ങൾ ഉണ്ട് ഉണ്ട്.
ഉം.
അങ്ങനത്തെ ആളുകൾ ഇപ്പൊ കുറവാണല്ലോ.
ആ.
ഞാൻ പിന്നെ സാറിനോട് ചോദിക്കുന്നത്, ഇപ്പോ അങ്ങനത്തെ യഥാർത്ഥത്തിലുള്ള അങ്ങനത്തെ സിദ്ധന്മാരൊക്കെ സാറിന് അനുഭവത്തിലുണ്ടോ?
ഉം.
ശരിക്ക് ഉള്ളവരായിട്ടുണ്ടോ?
പിന്നെ
ആ ആ. കാരണം നമ്മള് ഇപ്പൊ മിക്കവാറും നമ്മള് യൂട്യൂബിലൊക്കെ കാണുമ്പോ മിക്കവാറും
അതൊക്കെ on the way, on the way, വഴിയിലുള്ളവർ.
ആഴിയിലുള്ള ആ ആ
ആ, പക്ഷെ അവിടെ എത്തിയ ആളുകളും അപ്പുറം കടന്ന ആളുകളൊക്കെ നിറയുണ്ട്.
ഉണ്ടല്ലേ, ഉണ്ട് ഉണ്ട്. അതെ.
അവധൂത അവസ്ഥയിലുള്ള ആളുകൾ
ആ
ഇപ്പൊ പലരുടെയും വീഡിയോ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്, സൗണ്ട്.
ഉണ്ട്. ആ
പക്ഷെ അവര് എനിക്ക് പെർമിഷൻ തന്നിട്ടില്ല അത് ഇടാൻ.
ആ ആ ആ ആയിക്കോട്ടെ.
അവരുടെ പെർമിഷൻ കിട്ടാതെ എനിക്കത് ഒരിക്കലും ഇടാനും പറ്റില്ല.
ആ
ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ വീഡിയോ ആവണില്ല.
കേട്ടോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
സൗണ്ട് ട്രാക്ക് ഉണ്ട്.
ഉണ്ടല്ലേ. ആ ആ
ആ, അത് വേണ്ട, അതിന് വേണ്ട വീഡിയോ ഡൗൺലോഡ് ചെയ്യുമ്പോൾ വെറുതെ കറങ്ങാന്നല്ലാതെ പിക്ചർ വരില്ല.
ഉം. വരുന്നില്ല. ആ, അതെ അതെ.
ഏയ്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഞാൻ വിചാരിച്ച്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് തന്നെ കേട്ടോ.
ആ ആഹാ ആ
അങ്ങനത്തെ ഒന്ന് രണ്ട് പേര് ഇതുപോലെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര അത്ഭുത സിദ്ധികളുള്ള ആൾക്കാർ തന്നെ.
അതെ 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 അതെ
പക്ഷേ അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ലോകത്തിന് പുതിയ അറിവാണല്ലോ. ഈ അവധൂതരെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് പണ്ട്, പക്ഷേ നേരിട്ട് അവരിൽ നിന്ന് അത് കേൾക്കാനുള്ള ഭാഗ്യം പലർക്കും ഉണ്ടായിട്ടില്ല.
അതെ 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 അതെ. ആ
അപ്പോൾ അത് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാനിത് വീഡിയോ ആക്കിയിട്ട് എടുത്തേ ചോദിച്ചപ്പോൾ
ആഹാ ആഹാ ആ
അതൊന്നും വേണ്ട, അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാവും പിന്നീട്.
ആണല്ലേ. ആ ആ അതെ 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 തീർച്ചയായിട്ടും.
ഞാൻ ജസ്റ്റ് നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ
ആ
നിങ്ങളുമായിട്ട് സംസാരിക്കാം എന്ന് മാത്രം, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ വിളിച്ചതാണ്.
ഉം. ആഹാ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നെങ്കിലും എനിക്കിത് എന്നെ അതൊന്ന് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ആക്കി ഇടാൻ അങ്ങ് സമ്മതം തരികയാണെങ്കിൽ മാത്രമേ ഞാനത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞു.
ആഹാ ആ.
അപ്പം ഞാൻ വിചാരിച്ചു ഈ സൗണ്ട് ട്രാക്ക് മാത്രമാകുമ്പോൾ ഇങ്ങനെ ആളുകൾ വിളിക്കുന്നത് മുഴുവൻ ഇങ്ങനെ റെക്കോർഡ് കിടക്കുകയാണല്ലോ, അതിൻ്റെ ഇടയിൽ ഇത് ഫോണോ വല്ലതും മിസ്സാവുകയോ അല്ലെങ്കിൽ.
ആഹാ. അതെ അതെ അതെ. ആ. അല്ല അല്ല, അത് വലിയ, അല്ല അത് തീർച്ചയായിട്ടും വലിയ സാറിന്റെ തന്നെ ഒരു ഭാഗ്യമാണ് അങ്ങനെയുള്ള ആളുകളൊക്കെ എടുക്കാനും.
അപ്പോൾ ഞാനത് വിചാരിച്ചെന്നാൽ വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ കയറ്റി വെക്കാം, അദ്ദേഹം പെർമിഷൻ തരുമ്പോൾ ഇടാന്ന് വിചാരിച്ചു.
ആ. അല്ല അല്ല, അതൊക്കെ അവരെ, അല്ല സാറേ അതെന്താ അറിയോ, ആ അവരെ ഇഷ്ടം പോലെ തന്നെ മതി.
ആ
അത് അല്ലാതെ ഒരിക്കലും അതൊന്നും അവരെ ഇഷ്ടം.
ആ അല്ല, അപ്പോൾ അതിനു വേണ്ടി ഞാൻ വീഡിയോ ആക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ, ഒന്ന് രണ്ട് പ്രാവശ്യം മുക്കാൽ മണിക്കൂറോളം ശ്രമിച്ചാലും എങ്ങനെ ശ്രമിച്ചാലും ഈ വീഡിയോ ആക്കണമെങ്കിൽ അതിന് ചില പിക്ചേഴ്സ് വേണമല്ലോ, അവർ പറയുന്ന കഥകളിലത്തെ കാര്യങ്ങൾ അതേ സിറ്റുവേഷനിലുള്ള പിക്ചേഴ്സ് നമ്മൾ AI വെച്ചിട്ടുണ്ടാക്കണം.
അതെ. ആണല്ലേ? ആ. ഉം. അതെ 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 അതെ.
അതിന് ശ്രമിക്കുമ്പോൾ ഇത് വെറുതെ കറങ്ങുള്ളൂ, പിക്ചർ വരില്ല.
വെറുതെ കറങ്ങും. അതെ അതെ അതെ. ആ.
ഞാൻ പറഞ്ഞ ഇനി ഞാനത് അദ്ദേഹത്തിൻ്റെ വാക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ചിട്ട് പോലുമല്ല, ഞാനത് ഉദ്ദേശിക്കുന്നില്ല, യൂട്യൂബിൽ കയറ്റിയിടാം, എന്നെങ്കിലും പെർമിഷൻ തരുമ്പോൾ അത് റിലീസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്.
അതെ അതെ. <laughs>
പക്ഷെ അതിന് പോലും പറ്റണില്ല.
അതെ.
അപ്പം ഞാൻ സുല്ലിട്ടു.
പറ്റണം.
ഞാൻ ഇനി അദ്ദേഹം നമ്മളെ വിളിച്ച് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമുക്കൊരു പെർമിഷൻ തരുമ്പോൾ മാത്രമേ ഞാനത് ശ്രമിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ട്.
<laughs> ഏ. ആഹാ ആ.
അങ്ങനത്തെ ഒന്ന് രണ്ട് പേരുണ്ട്, ഒന്ന് രണ്ട് പേരുടെ മണിക്കൂറുകളുള്ള വീഡിയോ ട്രാക്കാണ്, അത്ഭുതങ്ങളാണ്, അത്ഭുതം.
ആഹാ ആഹാ ആ. സാറേ അത് നമ്മുടെ കേരളത്തിൽ തന്നെയാണോ സാറേ?
കേരളത്തിൽ തന്നെ
കേരളത്തിൽ തന്നെ ഉണ്ടല്ലേ? ആ ആ ആ ആ. അല്ല വല്ലപ്പോഴും.
അത്ഭുതങ്ങളാണ്,
ആ അതെ. അല്ല ഒന്ന് അവരൊക്കെ ഒന്ന് കാണണമെന്നോ നമസ്കരിക്കണമെന്നൊക്കെ
ഒരു രക്ഷയില്ല. അതാണ് എനിക്ക് നമ്പറും തരാൻ വഴിയില്ല.
അല്ല അല്ല വേണ്ട, അങ്ങനെ തരണ്ട സാറ്. സാർ എപ്പോഴെങ്കിലും അതിനൊരു നിയോഗം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തന്നാൽ മതി അങ്ങനെ.
അതാണ് അതാണ്. അപ്പൊ എന്തെങ്കിലും അദ്ദേഹം സമ്മതിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇടും.
തീർച്ചയായിട്ടും അതെ അതെ.
കണ്ണൂര് തന്നെ രണ്ടാൾക്കാരുണ്ട്, കണ്ണൂര് തന്നെ.
ആഹാ. കണ്ണൂര് അവിടെ ഒരു അമ്മ ഉണ്ടായിരുന്നല്ലോ തലശ്ശേരി സാറ്.
അത് അവരില്ലല്ലോ ഇപ്പോൾ.
ഇല്ല ഇല്ല, അവിടെ പോയിരുന്നു.
പക്ഷേ ഇപ്പൊ തന്നെ കണ്ണൂര് രണ്ട് പേരെ എൻ്റെ അറിവിലുള്ളവർ.
ആ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ടല്ലേ? ആഹാ ആ.
ഒരു രക്ഷയില്ല, വീഡിയോ ഇടാൻ പറ്റില്ല.
ആഹാ ആ ആ. ആ അല്ല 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 അല്ല, അത് ശരിയാണ്. പക്ഷേ
അല്ല, എൻ്റെ ഒരു വെറും ഒരു 4-5 മാസത്തെ കണക്ഷനുകളിൽ മാത്രം എനിക്ക് ഇങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മളിലൂടെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട് പറയണം നമുക്കേ.
ഉം. ആളുകൾ ആഹാ ഹാ ഹാ ആ.
എന്ത് ചെയ്യാൻ പറ്റും?
അതെ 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 അതെ.
ഉണ്ട്, ആളുകളുണ്ട്.
ഉണ്ട് ഇല്ലേ?
ആ അവധൂത അവസ്ഥയിലുള്ള ആളുകൾക്ക് നമ്മളെ അറിയണമെന്നോ അതൊന്നും അവർക്ക്
ആ. അതെ അതെ. അതെ, അവർക്ക് ഈ പണവും പിന്നെ അല്ലെങ്കിൽ പേരും ഒന്നും വേണ്ട.
ഒന്നും ബാധിക്കുന്നില്ല, ഒന്നും വേണ്ട.
അതെ, ഇപ്പൊ നമ്മൾ കാണുന്ന പല ആളുകൾക്കും സാറേ ഇവർക്ക് ഈ പണം അതുപോലെ തന്നെ ഇവരെ കാണണമെങ്കിൽ മറ്റാരൊക്കെയോ പോയി കാണണം. ഭയങ്കര ഭയങ്കര അതാണ്.
ആ അല്ല, അതൊക്കെ കഴിഞ്ഞാൽ ഈ എൻലൈറ്റ്മെന്റ് എന്നുള്ള അവസ്ഥയുണ്ട്.
അതെ. ആ, അതെ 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 അതെ.
ഫസ്റ്റ് സ്റ്റേജിൽ കുറേ കാലം കഴിയും.
ആ,
ആ സമയത്ത് പിന്നെ ഈ അവരുടെ ഉള്ളിലൊരു കാരുണ്യം സ്നേഹവും അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. അതെ.
അപ്പോൾ ആ സമയത്ത് പബ്ലിക്കുമായിട്ട് പിന്നെ ഇപ്പം സർവീസ് അവരങ്ങനെ പോകും.
ആ ആ
പക്ഷേ ഇത് അതിന് ചുറ്റും ഓർഗനൈസേഷൻസ് വളർന്നു വരും.
ആഹാ ആഹാ ആ.
അങ്ങനെ ഓർഗനൈസേഷൻസ് വളർന്നു വരുമ്പോൾ അതിലൊക്കെ ആളുകളും അത് അദ്ദേഹത്തെ പോലെ അവിടെ എത്താത്ത ആളുകളായിരിക്കുമല്ലോ എപ്പോഴും അവരുടെ ചുറ്റും ഉണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അത് സ്വാഭാവികമായിട്ട് വളർന്നു വരുന്നതാണ്.
ആ. അതെ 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 അതെ.
അപ്പോൾ പിന്നെന്താ വെച്ചാൽ പലർക്കും അവരിലേക്ക് എത്താൻ പറ്റില്ല. ഈ പല സർക്കിളുകൾ, ഈ SPGയുടെ പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഇതിന് ചുറ്റും പല ആളുകളും സർക്കിൾസ് ഉണ്ടാവും.
അതെ അതെ അതെ. അതെ അതെ അതെ. അതെ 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 അതെ, തീർച്ചയായിട്ടും.
അത് ഭേദിച്ചിട്ടുള്ളിലേക്ക് എത്താൻ പിന്നെ പാടായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട് കേട്ടോ.
ഉണ്ടുണ്ട്. ആ, ഉണ്ടല്ലേ. ആ ഹാ ഹാ ഹാ. ആ, അല്ല, അവരൊക്കെ ഒന്ന് അറിയാന്ന് പറഞ്ഞ വലിയൊരു ഭാഗ്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ.
ഉണ്ട്, എല്ലാ സ്റ്റേജിലുള്ള ആളുകളും ഉണ്ട്. അതായത്
ആ ആ
യാത്ര തുടങ്ങിയവരുണ്ട്, പാതി വഴി എത്തിയവരുണ്ട്, വക്കത്തെത്തിയവരുണ്ട്, കിട്ടിയവരുണ്ട്, അത് കഴിഞ്ഞിട്ട് അതിലും മുന്നേറിയ അവധൂതരായവരുണ്ട്,
ആ. ആഹാ ആ. ആ ആഹാ. ആ, അവരുണ്ടല്ലേ. ആഹാ.
എല്ലാവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് തുടങ്ങും.
എല്ലാവരും ഉണ്ട്. ആ ആ ആ, ഇല്ല ഞാൻ.
പ്രാണായാമമാണ് കേട്ടോ. നിങ്ങൾ യോഗവിദ്യയിൽ ധ്യാനത്തിലേക്ക് നേരിട്ടല്ല, പ്രാണായാമവും അതിലൂടെ ധ്യാനത്തിലേക്കും.
ആഹാ ആ ആ. പ്രാണായാമമാണോ സാറിന്റെ അഭിപ്രായത്തിൽ ആദ്യം ചെയ്യേണ്ടത്?
യോഗയും പ്രാണായാമവുമാണ് ശരിയായ വഴി.
ആഹാ. ആഹാ ആഹാ.
പ്രാണായാമം കഴിയുമ്പോഴേക്കാണ് നിങ്ങൾ ധ്യാനാവസ്ഥയിലെത്തും.
ആഹാ. ആ ആ.
ധ്യാനം എന്നുള്ളത് ഒരു അവസ്ഥയാണ്, അതൊരു ക്രിയയല്ല.
ആ. അല്ല, ഈ pranayama സാറേ ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ pranayama സാർ ഉദ്ദേശിക്കുന്നത് നമ്മളെ അതിന്റെ
പലതും ഉണ്ട്, പലതും ഉണ്ട്. അതൊക്കെ നിങ്ങൾ പഠിച്ചോ,
അല്ല, അത് ഇപ്പൊ ഈ പൂരകം കുംഭകം രേചകം ഒക്കെ എത്ര മാത്രയിലാണ് നമ്മൾ ചെയ്യേണ്ടത്?
അതൊക്കെ നിങ്ങൾ പഠിക്കുക. അതെല്ലാം അതൊക്കെ ഒരു മാസ്റ്ററുടെ അടുത്ത് പോയിട്ട് പഠിക്കുക.
ആ ആ ആ.
നിങ്ങൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് മാത്രം ഇപ്പം ഞാൻ പറഞ്ഞു. നിങ്ങൾ പഠിക്കൂ.
ആ ആ ആ.
നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ രഹസ്യങ്ങളും മനസ്സിലാവും, മുന്നേറാൻ പറ്റും കേട്ടോ.
ആ. അല്ല, pranayama ഞാൻ ചെയ്യുന്നുണ്ട് ചില. അതെ.
ഓക്കെ, സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരാളെ ആശ്രയിച്ച് പഠിക്കും കേട്ടോ.
ആ ആ ആ.
ഓക്കെ.
ഇത് സാർ, ഇത് വാട്സപ്പ് നമ്പർ ആണോ സാറിന്റെ?
ആ ആ ആ ഓക്കെ, പുസ്തകം വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും കേട്ടോ.
ആണോ? ആ, എന്നാ മനസ്സിലാവില്ലേ? ഞാൻ വായിച്ചു നോക്കാം. ഞാൻ ഇപ്പം അടുത്ത് കിട്ടുമായിരിക്കും ബുക്ക്.
ആവട്ടെ ആവട്ടെ. ഓക്കെ.
എന്നാൽ ശരി സാർ, thank you.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.